ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എനിക്കൊരു ഷർട്ട് ഒരളവ് കൊണ്ടുവന്നതാണ്. ഇതേപോലത്തെ മോഡൽ അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഈ ഷർട്ടൊന്ന് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം അല്ലേ. ഇതിപ്പോൾ കണ്ടോ, സ്ട്രൈറ്റ് സ്ട്രൈറ്റ് അല്ല, ഒരു വി നെക്ക് പോലെയാണ് നെക്ക് വന്നിട്ടുള്ളത്. വി നെക്ക് വന്നിട്ട് ഈ സാധാരണ ഈ ഷർട്ട് കോളർ പോലെ, ഇത് ക്യാൻവാസ് ഒന്നും വെച്ചിട്ടില്ല കേട്ടോ, കട്ടി കുറഞ്ഞ കോളറാണ്. പിന്നെ ഇതിൻ്റെ ബാക്ക് വന്നിട്ട് ഒരു ഷോൾഡർ വന്ന് അടിച്ചിട്ട് ഇവിടെ ഒരു പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജെൻസിൻ്റെയൊക്കെ ഷർട്ട് അടിക്കും പോലെ മോഡലാണ്, ലേഡീസിൻ്റെ ആണ്. പിന്നെ എന്ന് വെച്ചാൽ ഇതിന് വേറെ ഒരു മോഡലും ഇല്ല. ഈ വി നെക്ക് പോലെ വന്നിട്ട് നമ്മൾ അഗ്രങ്ക കുർത്തിയുടെ മോഡൽ കട്ടാണ്. ഇവിടെ നിന്ന് ചരിച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ സ്ട്രൈറ്റ് ആണ്. ഇവിടെ വന്നൊരു എട്ട് ഇഞ്ച് ഓപ്പൺ ആണ്. ബാക്ക് പീസ് നാലിഞ്ച് ഇറക്കം കൂടുതലുണ്ട്. ബാക്ക് റൗണ്ട് ആണ്. ഫ്രണ്ട് വന്നിട്ട് ഫ്രണ്ട് വന്നിട്ട് സ്ട്രൈറ്റ് ആണ്. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. സൈഡ് ഓപ്പൺ ഒന്നുമില്ല. അപ്പം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്താലോ. പിന്നെ ഇതിലെല്ലാം തയ്യൽ കണ്ടോ വ്യത്യാസമുണ്ട്. അതായത് ഈ പട്ടയൊക്കെ കണ്ടോ ഒരു നാല് അടി തയ്യൽ വീതം വെച്ച് അടിച്ചേക്കാണ്. അപ്പം നമുക്കിതൊരു വേറൊരു മോഡലായതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാം എന്ന് വിചാരിച്ചത്. സൈഡ് ഓപ്പൺ അല്ല, പക്ഷേ സൈഡ് ഒരല്പം വളച്ചു വെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കൈ വന്നിട്ടാണെങ്കിൽ നമുക്ക് കൈ ഇങ്ങനെ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വന്നിട്ട് ഇവിടെ വേണ്ട ഒരു പട്ട വെച്ച് അടിച്ചിട്ട് അതിലൊരു ഒരു ഐ വെച്ച് പിൻ ചെയ്ത് ഒരു ബട്ടൺ വെച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. ഇത്രയും മോഡലാണ് ഉള്ളത്. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ആദ്യം ഇതിൻ്റെ ബാക്ക് പീസ് വെട്ടിയെടുക്കാം. ബാക്കിന് നമുക്ക് വേണ്ടത് ബാക്ക് നമുക്ക് വേണ്ടത് എത്ര ഇഞ്ച്? ബാക്കിൽ ഇതാ ഈ ഈ കട്ടിൻ്റെ താഴെ നമുക്ക് ആദ്യം കട്ട് ചെയ്യാം. അപ്പോൾ ഈ കട്ടിന് താഴെ എന്ന് പറയുമ്പോൾ ഒരു മുപ്പത്തി മൂന്നിഞ്ച് ഇറക്കം, പിന്നെ വണ്ണം എന്ന് പറയുമ്പോൾ ഇത് സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കാം ഇരുപത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വണ്ണമുണ്ട്. ഇതിൻ്റെ ഷോൾഡർ ഇവിടെ ഇവിടുത്തെ അളവെന്ന് പറയുമ്പോൾ പതിനാലിഞ്ച്. അപ്പോൾ പതിനാലിഞ്ച് ഈ പ്ലീറ്റ് ഉണ്ടാണ് ഒരു ഒന്നര ഇഞ്ച് വേണം. അപ്പോൾ പതിനാല് പതിനഞ്ചര ഇഞ്ച്, അപ്പോൾ പതിനാറ് ഇഞ്ച് ഇട്ട് വെട്ടാം. അപ്പം നമുക്ക് ആദ്യം ഈ ബാക്ക് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത് ഈ ബാക്കിൽ ഈ ഷോൾഡറിൻ്റെ എത്ര ഇഞ്ച് ഇറക്കമുണ്ടോ അത് പോയിട്ടാണ് താഴെ മുപ്പത്തി മൂന്ന് വരുന്നത്. അപ്പം ബാക്ക് ഷോൾഡർ ഒരു അഞ്ചിഞ്ച് അഞ്ചര ഇഞ്ച്. അപ്പം അഞ്ചര ഇഞ്ചും ഇവിടെ ഇവിടെ തയ്യൽ തുമ്പോടാകുമ്പോൾ ആറ് ഇഞ്ച് വിട്ടിട്ട് വേണം നമുക്ക് ബാക്കി മുപ്പത്തി മൂന്ന് എടുക്കാം. ഈ ഈ കട്ടിന് താഴെയാണ് നമുക്ക് മുപ്പത്തി മൂന്ന് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിതാ ഇതിൻ്റെ ഹലോ ഫ്രണ്ട്സ്, ഇതിൻ്റെ ഒരു പീസ് ഞാൻ വെട്ടിയതിന് ശേഷമാണ് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇടാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു വെട്ടിയ പീസ് ഞാൻ കാണിച്ചു തരാം. ഇത് ബാക്ക് പീസാണ്. ബാക്ക് പീസ് എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ബാക്ക് പീസിനുള്ള ഇറക്കം എന്ന് പറയുമ്പോൾ ഇരു മുപ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കമാണ് വരുന്നത്. നമുക്ക് ടോട്ടൽ മുപ്പത്തി മൂന്ന്. അപ്പോൾ ഒരു മുപ്പത്തി നാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പറഞ്ഞ ഷോൾഡർ വരുന്നത് ഒരു പതിനാല് ഇഞ്ച് നമുക്ക് ഫിനിഷ് ചെയ്ത് വരണം. അപ്പോൾ ഒരു ഏഴര പതിനഞ്ച് ഇഞ്ച് നമുക്ക് ഫിനിഷ് ചെയ്ത് വരണം. അത് അര ഇഞ്ച് തയ്യൽ തുമ്പൂടെ പോകും. അപ്പോൾ ഇത് ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം നമുക്കിവിടെ പ്ലീറ്റ് കൊടുത്ത് കയറ്റണം. അതായത് ഈ രണ്ട് പ്ലീറ്റ് ഇങ്ങനെ അകത്തും പുറത്തായിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇത്രയും അങ്ങ് പ്ലീറ്റിനകത്ത് പോകും. ബാക്കി നമുക്കിവിടെ പതിനാല് മതി. ഞാനിവിടെ പതിനഞ്ച് കിട്ടത്തക്ക രീതിയിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് തയ്ച്ചതിന് ശേഷം ബാക്കിയുള്ള വെട്ടിക്കളയാം കേട്ടോ. എന്നിട്ട് വണ്ണം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഇരുപത്തി രണ്ട് ഇഞ്ച് വണ്ണമാണ് വേണ്ടത്. അപ്പോൾ പതിനൊന്ന് ഇഞ്ച്. അപ്പോൾ ഇതുപോലെ പന്ത്രണ്ട് ഇഞ്ചുണ്ട്, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മിഡിലൊരു കൊത്ത് കൊത്ത് കൊടുത്തു. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്.
ഈ ബാക്ക് പീസ് അത് വെട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഒന്നേന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ ഇതിൻ്റെ ഇനി എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലോട്ടുള്ള ഒരു പതിനഞ്ച് ഷോൾഡറിൽ നമുക്ക് ആറിഞ്ച് നീളത്തിൽ ഒരു പീസ് കൂടെ അതിൻ്റെ ഒരു പീസ് വെട്ടിയെടുക്കണം. അതായത് ഷോൾഡറിന് പതിനാലിഞ്ചാണ്. അപ്പോൾ പതിനഞ്ച് ഇഞ്ചിട്ട് ഞാൻ വെട്ടിയിട്ടുണ്ട്. പതിനഞ്ച് ഇഞ്ച് പതിനഞ്ച് ഇഞ്ചിട്ട് വെട്ടിയിട്ട് നമ്മളിവിടെ ആറിഞ്ചിൽ ഇവിടെ അടയാളപ്പെടുത്തി, ആറിഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ട് ഒരു ഒരു ഇഞ്ച് നമുക്ക് കഴുത്ത് വെട്ടി. എന്നിട്ട് ഈ ഷോൾഡറിനെ ചരിച്ച് വെട്ടി കൊടുത്തു. അപ്പോൾ നമുക്കതൊന്ന് വെട്ടിയെടുക്കാം. നമുക്ക് ഈ ഷോൾഡർ അതിൽ പിടിപ്പിക്കാനുള്ളതാണ് കണ്ടോ. ഈ ഷോൾഡർ വെട്ടുമ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ അല്പം ചരിച്ചാണ് എടുത്ത് കൊടുക്കാനുള്ളത് കണ്ടോ. ഇവിടെ നമുക്ക് പതിനാലര ഇഞ്ച് തച്ച് വരുമ്പോൾ പതിനാലേ വരുള്ളൂ. ഇവിടെ നമ്മളൊരു പതിനാറ് എടുത്തിട്ടുണ്ട്. നമുക്കിത് തന്നെ വെട്ടിയെടുക്കുമ്പോൾ തയ്ച്ച് വരുമ്പോഴത്തേക്ക് പതിനഞ്ച് ഇഞ്ച് കിട്ടാവുന്ന കണക്കിന് വെട്ടണം. നമുക്കതിൽ പതിനാലരയേ ഉള്ളൂ. പക്ഷേ ഞാൻ ഒരു അര ഇഞ്ച് കൂടുതലിട്ട് വെട്ടിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ പിന്നീട് വെട്ടിക്കളയാം, കുറഞ്ഞു പോയാൽ വലിയ പാടാണ്. അപ്പം നമ്മളിവിടെ എട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ തച്ച് വരുമ്പോൾ പതിനഞ്ച് വരും. പിന്നെ ഇവിടെ നമ്മൾ കറക്റ്റ് പതിനഞ്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അര ഇഞ്ച് തച്ച് വരുമ്പോൾ പതിനാലര പതിനാല് പതിനാലൊക്കെ കിട്ടും. അപ്പോൾ നമുക്കിതാണ് ബാക്കിലെ ഷോൾഡർ എന്ന് പറയുന്നത് കണ്ടോ, ഈ ഷോൾഡർ. അപ്പോൾ നമുക്ക് ഇത് ബാക്ക് പീസായി. ബാക്ക് പീസ് നമ്മൾ മാറ്റി വെക്കുന്നു. ഫ്രണ്ട് പീസ് വെട്ടാം കേട്ടോ. ഫ്രണ്ട് പീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ കണ്ടില്ലേ മൂന്നിഞ്ച് നീളം കുറവാണ് നമുക്ക് ഫ്രണ്ടിലെ പീസ്. അപ്പം നമുക്ക് ഇത് ഫ്രണ്ട് പീസിൽ വെട്ടാം. ഇതും അതുപോലെ കുറച്ച് കട്ടിയൊക്കെ ഉള്ളൊരു തുണിയാണ് കേട്ടോ. നല്ല ക്ലോത്താണ് ഇത്. ഷർട്ടൊക്കെ അടിക്കുന്ന ക്ലോത്താണ്, പ്ലെയിൻ തുണിയാണ്. പക്ഷേ ഷർട്ടൊക്കെ അടിക്കാൻ പറ്റിയ തുണി. ഇതും ഇതും സെയിം തുണിയാണ് കേട്ടോ, കളർ വ്യത്യാസമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് പീസ് എടുക്കാം. ഫ്രണ്ട് എന്ന് പറയുമ്പോൾ കണ്ടോ ഇതിന് മൂന്നിഞ്ച് നീളം കുറവാണ് കേട്ടോ. മൂന്നിഞ്ച് നാലിഞ്ച് നീളം കുറവാണ്. നാലിഞ്ച് നീളം കുറച്ച് വെട്ടിയാൽ മതി. ഇതിൻ്റെ സൈഡെന്ന് പറയുമ്പോൾ സൈഡൊന്നും ഓപ്പണൊന്നുമല്ല, ഒരല്പം വളച്ച് വെട്ടിയിട്ടേ ഉള്ളൂ. അപ്പം നമ്മൾ വെട്ടുമ്പോൾ ആദ്യം നമ്മൾ ഇതേ പീസിന് തന്നെ വെട്ടണം. പക്ഷേ ഒരിഞ്ച് കൂടുതലിട്ട് വെട്ടണം ഇത് കേട്ടോ. ഒരിഞ്ച് കൂടുതലിട്ട് വെക്കണം. ഇവിടെ നമുക്ക് പട്ട വെച്ചടിക്കുകയാണ് ചെയ്യണത്. അപ്പം നമുക്കിതിന് ഒരിഞ്ച് കൂടുതലിട്ട് വെട്ടിയെടുക്കണം. അപ്പോൾ ഇവിടെ ഫ്രണ്ട് സ്ട്രൈറ്റ് ആണ്. വണ്ണം എന്ന് പറയുന്നത് നമുക്കുണ്ടോ പത്ത്. ഇപ്പോൾ ഫ്രണ്ടിന് ഇരുപതിഞ്ച് വണ്ണേ ഉള്ളൂ കേട്ടോ. ബാക്ക് ആ പ്ലീറ്റ് വരണത് കൊണ്ടാണ് ഇരുപത്തിരണ്ട്. ഫ്രണ്ട് വരുമ്പോൾ ഇരുപതിഞ്ച് വണ്ണേ ഉള്ളൂ. അപ്പം നമുക്കൊരു ഇരുപത് ഇരുപത്തൊന്ന് എടുക്കാം. നമുക്ക് തയ്യൽ തുമ്പം പോയിട്ടാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇത് അടിച്ചു കൊടുത്തു, ഇതിൻ്റെ റൗണ്ട് അടിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മളിവിടെ ഷോൾഡർ എന്ന് പറയുമ്പോൾ നമുക്കൊരു പതിനഞ്ച് പതിനഞ്ച് ഇഞ്ച് ഷോൾഡറാണ് ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഷോൾഡർ എടുത്തു. അവിടെ നിന്ന് ചരിച്ച് വെട്ടി കൊടുത്തു. എന്നിട്ട് കൈക്കുഴി എന്ന് പറയുമ്പോൾ കൈക്കുഴി നമുക്ക് എടുക്കേണ്ടത് ഇതാ ഇവിടെ നിന്ന് കൈക്കുഴി എടുക്കേണ്ടത് അറിയാമല്ലോ. ഇവിടെ നിന്ന് നീട്ടി ഏഴിഞ്ച് ഏഴിഞ്ച് നീളം ഇതിന് കൈക്കുഴി എടുക്കണം. അപ്പം നമുക്ക് ഒരു ഏഴിഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് നമുക്കതിനെ വളച്ച് വെട്ടി കൊടുക്കാം ഏഴിഞ്ച് കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഇതിനകത്ത് വേറെ ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഒരു ഇഞ്ച് നീളം ഒരു ഇഞ്ച് വണ്ണം കൂട്ടി വെട്ടിയിട്ടുണ്ട്. അതെന്തിനാണെന്ന് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവും. ഈ വി കഴുത്ത് വെട്ടിയതിന് ശേഷം നമ്മൾ സൈഡ് വെട്ടുമ്പോൾ അതിൽ അര ഇഞ്ച് അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് പോകാം. അപ്പം നമുക്കിവിടെ ഇങ്ങനെ നമ്മളിവിടെ കൈ കൈ വെട്ടിയെടുക്കുക, കഴുത്ത് എന്താ കൈക്കുഴി വെട്ടുവാണേ. നമുക്കിത് ഫ്രണ്ട് നമുക്ക് വെട്ടിയെടുക്കാം. ഇവിടെ നമ്മൾ ഒരല്പം വളച്ച് വെട്ടി കൊടുക്കുന്നത് സ്ട്രൈറ്റായിട്ട് വന്നിട്ടാണ് വളവ് വരണത് കേട്ടോ. എന്നാലേ നമുക്ക് മറ്റേതിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് വളവ് വേണ്ട, ഫ്രണ്ട് ഫ്രണ്ട് കുറച്ച് വളച്ചെടുത്താൽ മതി. നമുക്ക് വേണ്ടത് ഫ്രണ്ടിന് നീളം കുറവാണ്. അപ്പം നമുക്കിതിൻ്റെ കഴുത്തെന്ന് പറഞ്ഞാൽ വി നെക്കാണ്, വി നെക്കായിട്ടാണ് വെട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കണ്ട ഇതിൻ്റെ അളവ് കണ്ടല്ലോ, ഇവിടെ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടാണ് വെട്ടിയിട്ടുള്ളത്. ഇവിടെ ചരിക്കണ്ട, കാരണം മറ്റേ വലിയ എന്താ ബാക്ക് പീസ് നീളം കൂടുതലാണ്. അപ്പം നമ്മളവിടെ റൗണ്ട് ചെയ്ത് വരുമ്പോൾ അവിടെ റൗണ്ട് ചെയ്ത് ഇതിൻ്റെ കണക്കിന് വന്നോളും കേട്ടോ. അപ്പം ഫ്രണ്ട് പീസ് നീളം കുറവാണ്. നമുക്കിനി വേണ്ടത് ഇതിൻ്റെ കഴുത്ത് വെട്ടിയെടുക്കാം. അപ്പം നമുക്ക് കഴുത്ത് എത്ര ഇഞ്ചുണ്ടെന്ന് ആദ്യം നോക്കാം. ഇതിൻ്റെ കഴുത്തെന്ന് പറയുന്നത് ഈ ഫ്രണ്ട് പീസിൽ നിന്ന് പിടിക്കണം. ഫ്രണ്ട് പീസിൽ നിന്ന് പിടിച്ച് നമുക്കൊരു ഒൻ എട്ട് ഇഞ്ചാണ് കഴുത്ത് വന്നിട്ടുള്ളത്. എട്ട് ഇഞ്ച് കഴുത്തും എട്ടിഞ്ച് ലെന്തും എട്ടിഞ്ച് വൈഡുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. എട്ടിഞ്ച് വൈഡും എട്ടിഞ്ച് ലെന്തുമാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് എട്ടിഞ്ച് വൈഡിൽ എട്ടിഞ്ച് ലെന്തിൽ കഴുത്ത് വരയ്ക്കാം. അപ്പോൾ എട്ടിഞ്ച് ലെന്ത്, ഇവിടെ എട്ടിഞ്ച് എട്ടിഞ്ച് ലെന്ത് എട്ടിഞ്ച് വൈഡ് നമ്മൾ അടയാളപ്പെടുത്തുന്നു. എന്നിട്ട് നമ്മളൊരു സ്കെയിലെടുത്ത് ഒരു വര കൊടുക്കുന്നു. കണ്ടോ, വൈഡ് നെക്കാണ് കേട്ടോ, വൈഡ് നെക്കാണ്. എട്ടിഞ്ച് നമ്മൾ ഇവിടെ നിന്നാണ്, ഇതല്ല വര, ഇതാണ് വൈഡ് നെക്കാണ് കേട്ടോ. അപ്പം നമുക്ക് അതിനങ്ങ് കട്ട് ചെയ്യാം. കണ്ടല്ലോ, ഇതങ്ങ് കട്ട് ചെയ്യാം. എന്നിട്ട് നമ്മളിതൊന്ന് നേരെ പിടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വേണ്ടത് ഈ ഭാഗത്തോട്ടാണ് വളച്ച് വരേണ്ടത് കേട്ടോ. ഈ ഭാഗത്തോട്ടാണ് വരേണ്ടത്. അപ്പം നമുക്ക് എത്ര ഇഞ്ച് ചരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിൽ നമ്മൾ ഇതിൻ്റെ അളവ് എത്ര ഇഞ്ച് അടച്ചിട്ടുണ്ട്, അത് ചരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ഇതിൻ്റെ ഈ ഈ കോണ് മുതൽ ഈ എട്ട് ഇഞ്ചിൻ്റെ നീളം മുതൽ നേരെ പോയിക്കാണ് കേട്ടോ. നേരെ പോയിട്ട് നമുക്കിതാ ഇവിടുത്തെ ചരിവെന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് പിടിക്കണം. ഷോൾഡറിൽ നിന്ന് പതിമൂന്ന് ഇഞ്ചിൽ നമ്മൾ ലാസ്റ്റ് ചെയ്യണം. അപ്പോൾ പതിമൂന്ന് ഇഞ്ച് ഇവിടെ നിന്ന് ഇവിടെ വന്ന് പതിമൂന്ന് ഇഞ്ചിലൊരു വര കൊടുത്തു. പതിമൂന്ന് ഇഞ്ചിലൊരു വര കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ നീളം, ഇതിൻ്റെ ഈ ചരിവെന്ന് പറഞ്ഞാൽ പതിമൂന്ന് ഇഞ്ചാണ്. പതിമൂന്ന് ഇഞ്ചിൽ നമ്മൾ ചരിച്ചിട്ട് പതിമൂന്ന് ഇഞ്ചിൻ്റെ എൻഡിൽ വരണം, പോയിൻറ്റ് പതിമൂന്ന് ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ചരിവെന്ന് പറയണത് ഈ ഷോൾഡറിൻ്റെ മിഡിൽ നിന്നാണ് പിടിച്ചിരിക്കുന്നത്. കണ്ടോ, മിഡിൽ നിന്നാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കഴുത്തിൽ നിന്ന് നോക്കണം. നമ്മൾ ഇവിടുത്തെ കഴുത്തിൽ നിന്ന് നാലര ഇഞ്ച് അഞ്ച് ഇഞ്ചിലാണ് ഈ പോയിൻറ്റ് കൊടുത്തേക്കുന്നത്. അതായത് ഈ കഴുത്തിൻ്റെ എൻഡിൽ നിന്ന് അഞ്ച് ഇഞ്ച് ഇവിടെ താഴ്ത്തി വര വര കൊടുക്കണം. ഞാനിതിപ്പോൾ മുകളിലത്തെ പീസിലാണ് വരയ്ക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് ഈ സൈഡ് തന്നെ കോണ് വരണം. പക്ഷേ ആ സൈഡിട്ട് വെട്ടാനായിട്ട് കുറച്ചുകൂടി എളുപ്പമായതുകൊണ്ട് വരയ്ക്കുന്നത് ഞാൻ ഫ്രണ്ട് പീസിലാണ്, നല്ല പീസിലാണ് വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വരച്ചല്ല. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അഞ്ചിഞ്ച് അഞ്ചിഞ്ച് ഇവിടെയാണ് ആ ചരിവ് വരേണ്ടത്. അപ്പം പതിമൂന്ന് ഇഞ്ച് ഇവിടെ വരും, ഇറക്കം പതിമൂന്ന് ഇഞ്ച് ഇവിടെ വരും, ഇതിവിടെ വരും. അപ്പം നമുക്ക് സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ വരച്ചു. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ വരച്ചു. അവിടെ വളവൊന്നുമില്ല, നേരെ വരച്ചു. വേണമെങ്കിൽ നമുക്കൊരു സ്കെയിലെടുത്ത് വര കൊടുക്കാം കേട്ടോ. ഇത് ഇത്രയും വെട്ടാനുള്ളതായതുകൊണ്ട് വരച്ചാലും കുഴപ്പമില്ല, നമ്മൾ വെട്ടിപ്പോവും കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ഇത് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതായത് ഇവിടെ നിന്ന് സ്ട്രെയിറ്റായിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ഈ വീന്ന് സ്ട്രെയിറ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് പതിമൂന്നര വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് അഞ്ചിഞ്ച് അഞ്ചിഞ്ചാണ് ഇവിടുത്തെ അകലം എടുത്തിട്ടുള്ളത്. അതായത് ഈ കഴുത്തിൻ്റെ ഈ മുക്കിൽ നിന്ന് അഞ്ചിഞ്ചാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ അഞ്ചിഞ്ചിൽ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിതിൽ തുണി വെച്ചടിക്കുകയാണ് ചെയ്യണം. അതുകൊണ്ട് ഇതിന് എക്സ്ട്രാ പീസ് ഇടണ്ട, ഇതിനകത്ത് തുണി വെച്ചടിച്ചാണ് എടുക്കുന്നത്. കണ്ടോ, ഇതാണ്. അപ്പോൾ നമുക്ക് ഈ മോഡലാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ, ഈ മോഡൽ നമുക്ക് കിട്ടി. അപ്പോൾ ഇതിനെ ഇനി നമ്മൾ തുണി വെച്ചിട്ടാണ് നമുക്കിവിടെ അടിച്ചെടുക്കാനുള്ളത്. തുണി വെച്ച് അടിച്ചെടുക്കണം. കണ്ടോ, ഇതിൽ തുണി വെച്ചാണ് അവരടിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ നമ്മൾക്ക് എന്ത് മോഡലാണോ തന്നിട്ടുള്ളത് അതുപോലെ നമ്മൾ തയ്ച്ചെടുക്കണം. കണ്ടോ, തുണി വെച്ചാണ് നമുക്ക് മറിച്ചടിച്ചിട്ടുള്ളത്. തുണി വെച്ചിട്ട് എക്സ്ട്രാ വെച്ചടിച്ചതല്ല, തുണി വെച്ച് മറിച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എൻഡ് തയ്യൽ ഇവിടെയാണ് വരുന്നത്. കണ്ടോ, തുണി വെച്ചിട്ട് മറിച്ചടിച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് തയ്യൽ ഇട്ടിട്ടുണ്ട്. കണ്ടോ, കാണാമല്ലോ അല്ലേ? മൂന്ന് നാല് തയ്യൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതിലാണ് ബട്ടൺ ഹോളൊക്കെ അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേറെ ഒന്നും വെച്ചടിച്ചിട്ടില്ല, ക്യാൻവാസോ വേറെ ഒന്നുമില്ല. അപ്പം നമുക്കിതുപോലെ ഇനി നമുക്കിതിൻ്റെ ഈ ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കാം. നമുക്ക് കൈ പിന്നെ വെട്ടിക്കോളാം. നമുക്കിത് തയ്യലിൻ്റെയും കട്ടിങ്ങിൻ്റെയും വീഡിയോ ഒന്നാക്കിയിട്ട് തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഫ്രണ്ട് പീസ്, സോറി അത് വേണ്ട, കാരണം കുറച്ച് ചിലപ്പോൾ നീളം കൂടിപ്പോയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. അപ്പം നമുക്കിത് ഫ്രണ്ട് പീസ് അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കൈ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ജസ്റ്റ് ഈ കൈയുടെ അളവും ഒരു തയ്യൽ തുമ്പിനുള്ളത് മാത്രം ഇട്ടിരുന്നാൽ മതി. അപ്പം നമുക്ക് ഈ കൈ വെട്ടിയെടുക്കാം. കൈ ഷർട്ടിന് വെട്ടാൻ അറിയാമല്ലോ, കൈ കൂടി ഇങ്ങനെ വളച്ചാണ് വെട്ടാൻ കേട്ടോ. രണ്ട് രണ്ട് സൈഡും ഇങ്ങനെ വളച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഫ്രണ്ട് നമുക്ക് കുഴിച്ച് തന്നെ എടുക്കണം. അത് നമ്മൾ തയ്ക്കാൻ നേരത്തെ എടുത്തുകൊണ്ടാലും മതി.
ഇത് പട്ട കയ്യിലെ പട്ടയാണ് പറഞ്ഞാൽ നമ്മളിത് വെച്ചടിച്ചിട്ട് ഇത്രയും ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് അടിച്ചു കൊടുത്തിട്ട് ഇവിടെ കൂടെ ചെറിയൊരു തയ്യൽ വെച്ച് കൊടുത്താൽ മതി, പട്ടയാവും കേട്ടോ. അപ്പം നമ്മളിത് കൈയുടെ പീസ് വെട്ടിക്കഴിഞ്ഞ് ഇനി വെട്ടാനുള്ളത് കോളറും പിന്നെ ഈ സൈഡിൽ വെച്ചടിക്കാനുള്ള പീസുമാണ്. പക്ഷേ വെച്ചടിക്കാനുള്ള പീസ് നിങ്ങൾ വെട്ടുമ്പോൾ അതിൻ്റെ അതേ അളവിന് തന്നെ വെട്ടിയെടുക്കണം. അതായത് അതിൻ്റെ അതേപോലത്തെ പീസ് വേണം, അതിൻ്റെ ഷേപ്പ് ഇത്രയും മതി കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ട് വേണ്ട, അതായത് ഇതുവരെ മതി, ഇതുവരെ മതി. കാരണം നമ്മൾ ആ വി വി നെക്കിൻ്റെ അതുവരെ മതി. അപ്പോൾ ഇവിടെയും നമ്മൾ അതുപോലെ കട്ട് ചെയ്യണം. അപ്പം നമുക്കൊരു മുക്കാൽ ഇഞ്ചാണ് വേണ്ടത്, പക്ഷെ ഒരു ഒന്നൊന്നര ഇഞ്ച് ഇട്ട് വെട്ടിക്കോണം തുണ്ട്. ഇതിൽ ക്യാൻവാസ് ഇട്ട് തേച്ച് കൊടുത്താൽ നിങ്ങൾക്ക് തയ്ക്കാൻ വളരെ എളുപ്പമായിരിക്കും. ക്യാൻവാസ് ഇട്ടില്ലെങ്കിൽ വലിയ പാടായിരിക്കും. ചെറിയ പേപ്പർ ക്യാൻവാസ് ഇട്ട് തേച്ചെടുക്കണം ഈ പീസിന് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തയ്ക്കാൻ എളുപ്പമായിരിക്കും. ഇനി നമുക്ക് ദാ ഇതിൻ്റെയും അതുപോലെ തന്നെ വെട്ടിയെടുക്കണം കേട്ടോ. അതേ ഷേപ്പിൽ തന്നെ വെട്ടിയെടുക്കണം. അകത്തൊരു തുണ്ടൊക്കെ വന്നാലും കുഴപ്പമില്ല, അകത്തോട്ട് പോകുന്നതാണ്, അതുകൊണ്ട് നമുക്കത് വിഷയമല്ല. ഇത് നമുക്ക് ഇവിടെ നിന്നേ വരണം കേട്ടോ. മറ്റേതിൽ നമ്മൾ ഈ ഇവിടുത്തെ പീസ് നമുക്ക് സെപ്പറേറ്റ് വെച്ചടിച്ചു കൊടുക്കാം. ഇവിടെ നിന്ന് നമുക്ക് ഈ ഇത് വി ബൊട്ട് വരണം. ഇതിൽ നമ്മൾ ഈ പീസ് വെച്ചിട്ടാണ് വെട്ടുന്നത് കേട്ടോ. ഈ പീസ് വെച്ച് വെട്ടിയിട്ട് ഇതേ അളവിന് നമ്മൾ വെട്ടിയെടുക്കണം. കണ്ടോ, ഇതിൽ നമുക്ക് ഈ വി വരെ കൊണ്ടുപോകണം. കാരണം വി ഇങ്ങറ്റം വരെ, മറ്റേ അപ്പുറത്തെ പീസിൽ നമ്മൾ ഇതുവരെ വെട്ടിയിട്ടുള്ളൂ. കാരണം ഇവിടുത്തെ പീസ് നമുക്ക് വെച്ചടിച്ചെടുക്കണം. അപ്പം നമ്മളത് ബാക്കിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ വെച്ചടിച്ച് കോളർ അടിക്കുമ്പോൾ അടിച്ചാൽ മതി. ഈ പീസ് നമുക്ക് അഡീഷണൽ വെച്ചടിക്കാനുള്ളതാണ്, അതുകൊണ്ട് നമുക്കത് വെട്ടണ്ട. ഇത് നമ്മൾ ഇവിടം തൊട്ട് ഇങ്ങനെ വെട്ടി അങ്ങ് എടുക്കണം. അപ്പം നമുക്ക് ഒരേ അളവിന് കിട്ടും, ഒറ്റ പീസിൽ കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ നിങ്ങൾ ഇതിനകത്ത് തുണ്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഷേപ്പ് ഇങ്ങനെ കിട്ടണമെന്നേ ഉള്ളൂ.
കണ്ടോ, ഇതിപ്പം ഇങ്ങനെ വെട്ടിയെടുത്തു വെട്ടിയെടുത്തല്ലോ. നമുക്കിനി ഇതങ്ങ് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് കോളർ മാത്രമാണ് കേട്ടോ. കോളർ മാത്രമേ വെട്ടാനുള്ളൂ. ഇനി കോളർ മാത്രം. കോളർ എന്ന് പറയുമ്പോൾ ഇതിന് ക്യാൻവാസ് ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു കോളറാണ്, നെക്കില്ല, വെറും കോളർ മാത്രം. ഇപ്പോൾ ഇതിന് കോളർ എന്ന് പറയുമ്പോൾ രണ്ടര ഇഞ്ച്, രണ്ടേ കാലിഞ്ച് വീതിയാണ് ഉള്ളത്. രണ്ടേ കാലിഞ്ച് വീതിയേ ഉള്ളൂ. കോളറിൻ്റെ ഈ ഭാഗത്തിന് പതിനഞ്ച് ഇഞ്ച് നീളവും ഈ ഭാഗത്തിന് പതിമൂന്ന് ഇഞ്ച്, പതിമൂന്നര ഇഞ്ച് വീതിയാണ് ഉള്ളത്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് കിട്ടും കോളർ കേട്ടോ. നമുക്ക് കിട്ടും, നോക്കാം. ഇതിന് ഇതിൽ നിന്ന് കിട്ടും നമുക്ക് പതിനഞ്ച് ഇഞ്ചും പതിമൂന്ന് ഇഞ്ചും മതി. അപ്പം നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. രണ്ടര ഇഞ്ച് വീതിയാണുള്ളത്. നമുക്കിത് മൂന്നിഞ്ചിട്ട് വെട്ടുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ച് നീളം. അപ്പോൾ പതിനഞ്ച്, പതിനഞ്ചര, പതിനാറ് ഇട്ട് വെട്ടാം. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് വെട്ടിയെടുക്കാം. ഇത് വെട്ടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കി പിടിക്കുക. ഇതിപ്പോൾ നാ രണ്ട് പീസാണ്. മടക്കി പിടിച്ചിട്ട് നമ്മൾ ഇവിടെ നമുക്ക് പതിനഞ്ച് ഇഞ്ച് വരണം, ഇവിടെ നമുക്ക് പതിമൂന്ന് ഇഞ്ച് വരണം. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ചരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് കുറച്ച് വെട്ടിയിട്ട് ഇവിടെ കുറച്ച് വളച്ചു കൊടുക്കണം. കാരണം ഇവിടെ ഇങ്ങനെ മടങ്ങി വരുമ്പോൾ വളഞ്ഞിരുന്നാൽ മതി. അതായത് രണ്ടര ഇഞ്ച് മതി നീളം, രണ്ടര ഇഞ്ച് വീതി മതി കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും. ഇവിടുത്തെ പീസ് നമ്മൾ വെട്ടി കളയണ്ട, കാരണം നമുക്ക് തിരിച്ച് വെച്ച് അടിച്ചിട്ട് തിരിച്ചിട്ടെടുത്താൽ മതി കേട്ടോ. അപ്പം കോളറും വെട്ടി. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഇതിൽ കട്ടിങ് ഒന്നുമില്ല. ഇനി അടുത്ത് നമുക്ക് സ്റ്റിച്ചിങ് ആണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.